ഹായ്, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു വീഡിയോ ചെയ്തിട്ടിരുന്നല്ലോ, കാറ്റത്തെ കിളിക്കൂട് എന്ന സിനിമയിലെ ജാനകിയമ്മ പാടിയ ഏത് പാട്ടാണ്?
ഗോപികെ നിൻവിരൽ.
ഗോപികെ നിൻവിരൽ എന്ന് തുടങ്ങുന്ന ആ പാട്ടിന്റെ പല്ലവിയും അനുപല്ലവിയും ഞങ്ങൾ പാടിയിട്ടിരുന്നു. അപ്പോൾ അതിന് നല്ല വ്യൂവേഴ്സ് സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ചില ചില ആൾക്കാർ അവർക്ക് ഇഷ്ടമുള്ള കുറച്ച് സോങ്സ് ഞങ്ങൾക്ക് നിർദ്ദേശിച്ചിരുന്നു. ഞങ്ങൾ ഓരോ ദിവസങ്ങളിൽ ആ പാട്ടുകൾക്ക് പ്രാധാന്യം കൊടുക്കും. അത് നിങ്ങൾ പറഞ്ഞ പാട്ടുകൾ പാടിയതിന് ശേഷം മാത്രമേ നമുക്ക് ഇഷ്ടമുള്ള സോങ്സ് സോങ്സിലേക്ക് ഞങ്ങൾ പോകാ പോവുള്ളൂ. അപ്പോൾ അതിന് വി എസ് ചന്ദ്രരാജ് എന്ന ഒരു വ്യൂവറുടെ ആവശ്യപ്രകാരമുള്ള
ശ്രീരാമനാമം ജപസാരസാഗരം എന്ന് പറയുന്ന ഒരു സോങ് നാരായണ ഫിലിമിൽ ചിത്രാമ്മ പാടിയ പാട്ടാണ്. അപ്പം ശ്രുതിയിൽ ആ പാട്ട് കേൾക്കണമെന്ന് പുള്ളി ഒരു കമൻറ്റ് ഇട്ടിരുന്നു. അപ്പം അതിന് അതനുസരിച്ചിട്ടാണ് ഇപ്പം ഈ പാട്ടുമായിട്ട് ഞങ്ങൾ വന്നിട്ടുള്ളത്.
അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിലേക്ക് ഞങ്ങൾ ശ്രീരാമ
നാമം ജപസാരസാഗരം
എന്ന പാട്ട് ശ്രുതി.
ആ ആ ശ്രീരാമനാമം ജപസാരസാഗരം ശ്രീരാമനാമം ജപസാരസാഗരം ശ്രീപാദപദ്മം ജനിമോക്ഷദായകം സരയൂ നദി പോൽ തിരയിടുമാത്മാവിൽ ശ്രീരാമനാമം ജപസാരസാഗരം ശ്രീപാദപദ്മം ജനിമോക്ഷദായകം. ഓങ്കാരധ്വനിയായി അനശ്വര പൊരുളായി രാമായണം സ്വരസാന്ദ്രമാ. ഓങ്കാരധ്വനിയായി അനശ്വര പൊരുളായി രാമായണം സ്വരസാന്ദ്രമാ.
ഉം.
കവിമുനിയോദിയോ വനമലർ കേട്ടുവോ, കിളിമകൾ പാടിയോ, നിളയത ചൊല്ലിയോ, സീതാകാവ്യം സ്വരകീർത്തനത്തിലുണരുകയായി. ശ്രീരാമനാമം ജപസാരസാഗരം ശ്രീരാമനാമം ആ.